നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരാൾ നമുക്ക് വാല്യൂ തരുന്നില്ല എന്നുള്ളത്. ശരിക്കും നമ്മൾ ഒരാൾ വാല്യൂ തരുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് നമ്മൾ എത്രമാത്രം നമുക്ക് വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നാണ്. ശരിക്കും മറ്റൊരാളല്ല, നമ്മളാണ് നമുക്ക് വാല്യൂ കൊടുക്കാത്തത്. കാരണം എവിടെയാണ് നിങ്ങൾക്ക് വാല്യൂ തരാത്തത്? ചില ബന്ധങ്ങളിലെ അല്ലേ? ആ ബന്ധങ്ങളിൽ എന്തുകൊണ്ടാണ് വാല്യൂ തരുന്നില്ല എന്ന് തോന്നിയത്? നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊന്നും ആവില്ല ചിലപ്പോൾ അവർ പെരുമാറുന്നുണ്ടാവുക. ഇനി ഓക്കെ, നിങ്ങൾ ഒരുപാട് അതിൽ സാക്രിഫൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ സപ്രസ് ചെയ്ത്, അതായത് നമ്മൾ അടക്കി പിടിച്ചിട്ടിരിക്കുക ആ റിലേഷൻഷിപ്പിലൊക്കെ, അവിടെയൊക്കെ നമുക്ക് തോന്നും നമുക്കൊരു വാല്യൂ ഇല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എന്താണ് നിങ്ങൾ ആ ബന്ധത്തിൽ നിർത്തുന്നത്? നിങ്ങൾക്ക് സ്വയം നിങ്ങളെ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാണ്ട് പോകുന്നത് കൊണ്ട്, നിങ്ങളുടെ ആ ഒരു വാല്യൂ നിങ്ങൾ സ്വയം കൊടുക്കാത്തത് കൊണ്ട് എന്ന കാരണങ്ങൾ കൊണ്ടല്ലേ? വെറുതെ ജസ്റ്റ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എത്രമാത്രം നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. ആ കെയർ ചെയ്യുമ്പോൾ നമുക്ക് വാല്യൂ കൊടുക്കുമ്പോൾ നമുക്ക് മറ്റൊരാൾ നമ്മൾ പറയുന്ന പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് ഇമോഷണൽ ആവില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റും. ഈ ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളിൽ ഒറ്റയ്ക്കല്ല അതുണ്ടാവുന്നത് എന്ന് നമ്മൾ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല റിലേഷൻഷിപ്പിലും പല പ്രാവശ്യം അതിൻ്റെ സൂചനകൾ തന്നിട്ടുണ്ടെങ്കിലും നമ്മളൊരു സെൽഫ് വാല്യൂ കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്കതിനെ തിരിച്ചറിഞ്ഞാലും നമ്മൾ അവിടെ തന്നെ നിൽക്കുന്നത്. കാരണം എന്താ, ഒരു ഡിപ്പെൻഡൻസി ഉണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ഈ വാല്യൂ ഇല്ല എന്ന് തോന്നുന്നത്? നമ്മളൊരു ഡിപ്പെൻഡൻറ്റ് ക്യാരക്ടറായിരിക്കാം. അതായത് നമുക്ക് ഡിപ്പെൻഡൻസി ഉണ്ടാവും, ഒരാളെ അങ്ങനെ ആശ്രയിച്ച് ആശ്രയിച്ചിട്ട് നമ്മളെവിടേക്കോ നമുക്ക് ചെറുപ്പത്തിൽ നമ്മളെ ആരും കെയർ ചെയ്യണില്ല, അല്ലെങ്കിൽ ആരെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം, ഇങ്ങനെ പല റീസൺസും കാരണമാവാം. അതുകൊണ്ട് ഒരാൾക്ക് ഇന്ന റീസൺ ആയെന്ന് വെച്ചാൽ മറ്റൊരാൾക്ക് വേറൊരു കാരണമാവും. അതുകൊണ്ട് നമുക്ക് ഒരാളെ താരതമ്യം ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ നടത്തിയിട്ട് ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്നല്ല, ഓരോ വ്യക്തിയെയും കണ്ട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ പഴയ കാര്യങ്ങളും അവരുടെ ആ ഒരു പേഴ്സണാലിറ്റിയും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ മാത്രമാണ് അവർക്കൊക്കെ എന്ത് പ്രശ്നങ്ങളിൽ കൂടെയാണ് അവർ പോകുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സെൽഫ് വാല്യൂ ഉണ്ടാക്കുക? സെൽഫ് വാല്യൂ ഉണ്ടാക്കാൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം റെക്കഗ്നൈസ് ചെയ്യണം കേട്ടോ, നമ്മൾ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന്. നമ്മളിതിൽ നമ്മൾ നമ്മളോട് തന്നെ കുറച്ച് സംസാരിക്കണം, സെൽഫ് ടോക്ക്. ഈ സെൽഫ് ടോക്ക് നടത്തുമ്പോൾ എന്താ, ഒരു കാര്യം പറയട്ടെ, റൂമൊക്കെ അടച്ചിട്ടിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വർത്തമാനം പറയുമ്പോൾ എന്തെങ്കിലും കുഴപ്പമാണെന്ന് വിചാരിക്കും. നമ്മൾ നമ്മളെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്തെങ്കിലും നമ്മൾ ആലോചിക്കില്ലേ, നമ്മൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ നടത്തി, okay well done well done, നമ്മൾ നന്നായി ചെയ്തു. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ നമ്മളെ വേദനിപ്പിക്കുകയാണ്, നമുക്കൊട്ടും വാല്യൂ തരുന്നില്ല, നമ്മളവിടെ പോയിട്ട് പറയാം, അവർ വാല്യൂ തരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എനിക്ക് വാല്യൂ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ ഇനി ഇതിലിനി ഹേർട്ടാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ ഞാനത് കേട്ടിട്ട് ആ ഒരു ഹേർട്ട്ഫുൾ ആയിട്ടുള്ള മൊമെൻറ്റിനെ ഉള്ളിലേക്ക് എടുക്കില്ല. എന്താണ് അങ്ങനെ പറഞ്ഞാൽ, നമ്മൾ വിഷമിക്കാൻ ഞാൻ ഇടം കൊടുക്കില്ല.
അവരെന്തോ പറഞ്ഞോട്ടെ, കാലങ്ങളായിട്ട് അവർ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇത് കേട്ടിട്ട് ഞാൻ ഇനി സങ്കടപ്പെടില്ല, കാരണം എനിക്ക് എന്നെ അറിയാം. ഞാനെന്തിനാണ് മറ്റൊരാളുടെ വാക്കുകൾ കേട്ടിട്ട് ഇതാവണത്? എനിക്ക് എന്നെ അറിയാം, എന്നെ ആരും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് സ്വയം എന്നെ അറിയാം. അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്. നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് തന്നെ ഒരു സെൽഫ് ചെക്ക് ചെയ്യാം, എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ, ഞാൻ തിരുത്തേണ്ടതുണ്ടോ എന്ന് നമ്മളാണ് നമ്മളെ തന്നെ ചെക്ക് ചെയ്യേണ്ടത്. മറ്റൊരാൾ അവരുടെ വ്യൂ പോയിന്റിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് പല അബദ്ധങ്ങളൊക്കെ പറ്റാം, പക്ഷേ ഇങ്ങനെ സെൽഫായിട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അതെന്തും ആയിക്കോട്ടെ, ഞാൻ എന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇനി വേദനിക്കില്ല എന്ന് തീരുമാനമെടുക്കുകയാണ്, എനിക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുകയാണ്. അപ്പോൾ എന്താണ് സെൽഫ് കെയർ വേണം. ഈ സെൽഫ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വേണ്ടിയിട്ടുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് നമുക്ക് എന്തും ആവാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഹോബി എടുക്കുന്നതാവാം, ഒരു യാത്ര പോകുന്നതാവാം, ഇനിയിപ്പോൾ നമുക്ക് വേണ്ട മെഡിക്കൽ ചെക്കപ്പ് കാര്യങ്ങൾ വേണമെങ്കിൽ എന്തും നമുക്ക് വേണ്ടിയിട്ടുള്ള കെയർ കൊടുക്കുക. ഇത് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഓക്കെ ആവും. ഓക്കെ.